ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ കൂട്ടാൻ വെക്കുവാണ്. കൂട്ടാൻ നമുക്ക് ഒരു പൈസയും മുടക്കില്ല. മുടക്കില്ലാത്ത ഒരു കൂട്ടാനാണ് വെക്കുന്നത്. അത് പക്ഷേ കർക്കിടകത്തിലാണ് അതിന് ഏറ്റവും പ്രധാനമായ രുചിയും ഗുണങ്ങളും ഒക്കെ കർക്കിടകത്തിലാണ്. അപ്പൊ ഈ കർക്കിടകത്തിൽ കറി വെക്കുന്ന ഇല എന്നാന്ന് ചോദിച്ചാലുണ്ടല്ലോ, വെളിമടന്തയാണ്. വെളിമടന്ത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടൊക്കെ പറഞ്ഞാൽ വെളിമടന്ത എന്ന് പറയും, ഇവിടൊക്കെ പറഞ്ഞാൽ കാട്ടുചേമ്പെന്ന് പറയും. പക്ഷേ ഈ കർക്കിടക മാസം ഇതിന്റെ തണ്ടും ഇലയെല്ലാം കറി വെക്കാൻ നല്ലതാണ്. തണ്ടും നമ്മൾ കറി വെക്കാറുണ്ട്. ഇതിനപ്പം ഞാൻ കറി വെക്കാൻ പോകുന്നത് ഇലയാണ് പറിക്കുന്നത്. നമുക്ക് കുറച്ച് ഇല പറിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം.
വെളിമടന്തയുടെ അല്ലേ?
വെളിമടന്തയുടെ ഇല.
ഞങ്ങളിത് കാട്ടുചേമ്പ് പറിക്കാനായിട്ട് കാട്ടിൽ തന്നെയാ നിൽക്കുന്നല്ലേ?
ഇതിനകത്തെ നാമ്പല വേണം പറിച്ചെടുക്കാനൊക്കെ.
പറിച്ചെടുക്കാൻ അല്ലേ?
പുറത്തെ ഇല കൊള്ളൂല. അകത്തെ ഏറ്റവും വിരിഞ്ഞു വരുന്ന ഇല, ഇത് അകത്തെ ഇലയാണ്.
നോക്കട്ടെ.
അതിന്റെ ഈ ഇല കാട്ടുചേമ്പ്.
ഇതാണ് നമ്മുടെ കാട്ടുചേമ്പ് അല്ലേ?
വെളിമടന്ത.
ആ, വെളിമടന്ത. അമ്മ ഈ തണ്ടും കൊള്ളാവോ അമ്മ കറി വെക്കാനായിട്ട്?
തണ്ട് കറി വെക്കാൻ വേറെ കറി വെക്കാം.
നമ്മൾ കഴിഞ്ഞ വർഷം ഈ തണ്ട് കറി വെച്ചിട്ടുണ്ട് അല്ലേ?
തണ്ട് വെച്ചു. ഇപ്പൊ എല്ലാം നമുക്ക് വെക്കണം, ദിവസങ്ങളുണ്ടല്ലോ ഇനി.
നമ്മൾ തണ്ടും കഴിഞ്ഞ വർഷം കറി വെച്ചിട്ടുണ്ട്, ഇലയും കഴിഞ്ഞ വർഷം ഒരു രീതി നമ്മൾ വെച്ചിട്ടുണ്ട് അല്ലേ?
വെച്ചു. ആ,
ഇനി എവിടുന്നാ പറിക്കണേ?
പറിക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നു.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് പറിക്കാൻ വരുമ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ പഴയതൊക്കെ ഇട്ടോണ്ട് വേണം വരാനായിട്ട് അല്ലേ?
ഇതിന്റെ കറ പറ്റിയ മുണ്ടേന്ന് പോവില്ല.
പോകത്തില്ല. ആ
കഴിഞ്ഞ വർഷം എനിക്കൊരു അബദ്ധം പറ്റിയതാ.
ആ കർക്കിടകത്തിന്
എന്റെ നല്ല കർക്കിടകത്തിൽ വെളിമടന്ന് പറിക്കാൻ വന്ന് ചേമ്പിന്റെ അടുക്ക് കയറി എന്റെ തുണിയെല്ലാം കറയായിപ്പോയി.
ആ കറി ഇപ്പോഴും പോകാതെ കിടക്കും അല്ലേ?
ചുട്ടാ പോലും പോവില്ല ഇതിന്റെ ചേമ്പിന്റെ കറ.
ചേമ്പ് അങ്ങനെ ചൊല്ലുണ്ടല്ലേ, ചേമ്പും കറ ചുട്ടാലും പോകത്തില്ലെന്നല്ലേ?
ആ ആ
ദേ ഇതാണ് നമ്മുടെ വെളിമടന്ത.
വെളിമടന്ത. അതെ, ഏറ്റവും ആദ്യ അകത്തെ ഇല, പുറത്തെ ഒന്നും കൊള്ളൂല.
എങ്ങനത്തെ അല്ലേ അമ്മ പറിക്കണേ?
ഇത് പൂത്തു തുടങ്ങി കേട്ടോ.
പൂത്ത കൊള്ളത്തില്ല പിന്നെ?
അല്ല, പൂത്തു തുടങ്ങിയെന്ന് ഞാൻ പറയാം. ഇതെല്ലാം പൂവാ. ഇതേ കണ്ടോ,
അതല്ല, ഇത് പൂത്ത് കഴിഞ്ഞാ പിന്നെ കൊള്ളത്തില്ല അത്.
പൂത്ത് കഴിഞ്ഞാൽ മൂത്തെന്നുള്ളതാ, കളഞ്ഞതാ ചേമ്പ്.
ആ, ചേമ്പിന്റെ പൂ.
ഇതേ കണ്ട പൂവാ.
ആ,
ഈ പൂ വിരിയുമ്പോ ഒരു നല്ല വാസനയാട്ടോ ഈ ചേമ്പും പൂവ്.
ഏത് ഇതിന്റെയോ?
ഇത് ഞാൻ നോക്കി പോന്ന ഈ പറിച്ചതെന്ന് കറ പറ്റാതിരിക്കാനാ ഇങ്ങനെ സൂക്ഷിച്ചു പോകുന്നത്.
നോക്കി നോക്കി പോണല്ലേ?
ഈ വെളിമടന്തയുടെ ഇലയ്ക്ക് അരയ്ക്കേണ്ടത് കാന്താരിമുളകാണ്. കാന്താരിമുളകാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ ഇതിനകത്ത് നിപ്പുണ്ട് കേട്ടോ. കാന്താരിമുളകും നിപ്പുണ്ട്. അപ്പൊ നമ്മൾ അഞ്ചാറ് കാന്താരിമുളകും കൂടെ പറിച്ചെടുക്കാം. ഇതേ കുറേ എല്ലാം പഴുത്തങ്ങനെ നിൽക്കുവാണ്.
നമ്മൾ നട്ടുപിടിപ്പിച്ചൊന്നും അല്ല ഇത്.
നല്ല നമ്മൾ നട്ടുപിടിച്ചാൽ പക്ഷി നട്ടതാണ് ഇതെല്ലാം.
പക്ഷി കൊണ്ട് കുരുവിട്ട് കാട്ടിൽ അല്ലേ?
ഇതിനകത്ത് ഒരുപാട് കാന്താരി നിപ്പുണ്ടോ. നമ്മുടെ അവിടെയൊക്കെ നിപ്പുണ്ട്. വെളുത്ത കാന്താരിയുണ്ട്.
ആ, നമ്മുടെ പറമ്പിലെ കാന്താരി തന്നെയാണ്, അതിന്റെ തൈ തന്നെയാണ് ശരിക്കും ഇത് അല്ലേ?
അത് മതി, ഇത് മതി.
ഇത് മതി അമ്മേ.
അത് പഴുത്ത് നിൽക്കുന്നല്ല. ഇങ്ങനെ നമ്മളിത് കീറി ചെറുതായിട്ട് കീറിയെടുക്കണം. ഈ ഇല കീറിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തീർക്കണം. ഇത് ഇങ്ങനെ ഇങ്ങനെ തീർത്തിട്ട് നമ്മളിങ്ങനെ കെട്ടണം. ഇത് അല്ല അരിയൊന്നും വേണ്ട, കത്തി ഉപയോഗിക്കണ്ട ഇതിന്.
എല്ലാം കൈ കൊണ്ടുള്ള പരിപാടിയുള്ളൂ അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കെട്ടിയിടുവാണ്. വേണ്ട,
ഒരെണ്ണം കീറുന്ന കാണിച്ചമ്മേ, ഏത് ഭാഗത്തുനിന്നാ കീറി എടുക്കണേന്ന്. ഫുള്ളായിട്ടുള്ള ഒരു ഇല ഇങ്ങനെ എടുത്തു.
ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കീറി
ആ, ഇതിന് ഞരമ്പൊന്നും എടുക്കരുത് അല്ലേ?
ഞരമ്പെടുത്ത് കളയും.
ആ
കീറുമ്പോഴേ കീറുമ്പോൾ വരുന്ന ഞരമ്പങ്ങ് എടുത്ത് കളയും. ഇതിപ്പം കളയാം.
ആ, ഒരു പീസ് കാണിക്കണേ കൃത്യമായിട്ട്. ആ, ഈ വലിയ ഞരമ്പെല്ലാം അങ്ങ് പറിച്ച് കളയണം.
പറിച്ച് കളയാം. കളഞ്ഞില്ലേലും ഒന്നും വെറുതെ ഇങ്ങനെ.
ആ.
ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ കയ്യുടെ വെള്ളി വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങ് തീർക്കണം. നമ്മൾ വിളക്കത്തിരിയൊക്കെ തീർക്കൂല്ലേ, അതുപോലെ തീർത്തിട്ട് ഇത് ഇങ്ങനെ കെട്ടണം. അകത്തുനിന്ന് എടുത്തിട്ട് ഇത് ഇങ്ങനെ കെട്ടണം. അഴിഞ്ഞു പോവരുത്. ദേ കണ്ടോ,
തെറുത്ത് കെട്ടി അല്ലേ?
തീർത്ത് കെട്ടി.
അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അപ്പൊ അമ്മ അങ്ങനെ നമ്മുടെ ആ വെളിമടന്ത ഇങ്ങനെ തെറുത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതിന്റെ അരപ്പിന് വേണ്ടുന്ന തേങ്ങ അരയ്ക്കാം അല്ലേ അമ്മേ?
മടന്ത, വെളിമടന്ത.
ഒരു മുറി തേങ്ങ വേണം അല്ലേ?
കുറച്ച് തേങ്ങ മതി.
ഒരു മുറിയും വേണ്ട, അരമുറി തേങ്ങ മതി അപ്പൊ അല്ലേ? അപ്പൊ ഒരു കാര്യം ഞാൻ തേങ്ങ അരച്ച് വെക്കാം. അരച്ചല്ല, ചിരണ്ടി വെക്കാം അല്ലേ?
പണ്ട് ഞങ്ങൾ ഈ കർക്കിടക മാസം ഈ വാട്ടച്ചീനി വേവിക്കും, വാട്ടുകപ്പ.
വാട്ടച്ചീനി.
ആ, വാട്ടച്ചീനി എന്നില്ല അവിടെ പറഞ്ഞു. അപ്പൊ അതിന് കറിയൊന്നും കാണില്ല. അന്നേരം ഈ വെളിമടന്ന് പറിച്ചോണ്ട് വന്നിട്ട് ഒരു ഞങ്ങൾ അരിവട്ടിയും കണ്ടാ പോകുന്നത് ഇത് പറിക്കാന്.
ആ. ആ.
അവിടെ അമ്പലത്തിന്റെ പടിഞ്ഞാറേശം ഒരു കാവ്, അവിടെ കാവുണ്ട്. ആ കാവിന്റെ അവിടെ ഒരു കുന്നുണ്ട്. ആ കുന്നേൽ ഇങ്ങനെ നിൽക്കും. അത് ഇല്ലത്തുകാരും പറിച്ചോണ്ട് പോകും.
ഉം.
അപ്പൊ ഞങ്ങൾ അരിവട്ടിയും കൊണ്ടാ പോകുന്നത് ഇത് പറിക്കാൻ. ഒരു വട്ടി മടന്ത പറിച്ചോണ്ട് വരും.
ഉം.
വന്നിട്ട് ഇതുപോലെ തെറുത്ത് കെട്ടി ഞങ്ങൾ വേവിച്ച് ഈ കപ്പയ്ക്ക് കൂട്ടുന്ന ഇതാ.
ഉം.
ഞങ്ങൾ നല്ല ഒരുമാതിരിപ്പെട്ടവരെല്ലാം പറിക്കാൻ പോകും കേട്ടോ. അന്നൊന്നും വലിപ്പച്ചെറുപ്പമൊന്നുമില്ല ആർക്കും.
ഉം.
അയ്യോ ഞങ്ങളത് പറിക്കരുത്, ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾ അങ്ങനെ അങ്ങനെ എല്ലാവരും കർക്കിടക മാസം ഇലവകകളാണ്.
ചുരുക്കി പറഞ്ഞാൽ വലിയ ഭാവം ഇല്ലായിരുന്നു അല്ലേ?
അന്ന് ഇത്രയും വലിയ ഭാവമൊന്നുമില്ല. ഇന്നാണ് എല്ലാവർക്കും ഇച്ചിരി വലിയ ഭാവമുണ്ട്.
ഇന്ന് ഇച്ചിരി വലിയ ഭാവം ഉണ്ട് അല്ലേ?
അന്നൊക്കെ എല്ലാവരും ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ കർക്കിടക മാസത്തിൽ ഒരുപോലെ.
ആ.
അപ്പൊ
ഇന്നാണ് ആൾക്കാർക്ക് ഇച്ചിരി വലിയ ഭാവവും അല്ലേ?
അന്നൊക്കെ ഈ ആഞ്ഞിലിക്കാക്കുരു, ചക്കക്കുരു, വെളിമാട മടന്ത ഇല, ചേമ്പല, പിന്നെ പുളിങ്കുരു ഒക്കെ കർക്കിടക മാസത്തിൽ തിന്നുമായിരുന്നു. അപ്പൊ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബേക്കറി പലഹാരത്തിനെക്കാട്ടിലൊക്കെ ഇന്നിപ്പോ പിള്ളേർക്കെല്ലാം മാഗി മതി. അന്ന് മാഗി അന്ന് ഞങ്ങൾ കണ്ടിട്ടുമില്ല, അറിയാനും വയ്യ.
അന്ന് മാഗി ഇല്ലാർന്നമ്മേ.
ആ, മാഗി എല്ലാവരും മാഗി തിന്നിട്ടുമില്ല.
മാഗി ഇല്ലാന്ന്, മാഗിയൊക്കെ ഇന്നാണ് പോലെ വന്ന. അയ്യോ, അമ്മയുടെ ചെറുപ്പത്തിൽ മാഗി വേണം അമ്മ പറഞ്ഞ് ബഹളം ഉണ്ടാക്കാതെ.
അല്ല, ഞങ്ങളാരും തിന്നിട്ടുമില്ലായിരുന്നു കേട്ടോ.
ആ.
അപ്പൊ ഞങ്ങളൊക്കെ അന്ന് ഈ കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനെ വെളിമടന്തയുടെ ഇലയും പയറിന്റെ ഇലയും മത്തയുടെ ഇല, ചൊര, അന്ന് ചൊരയൊക്കെ ഇഷ്ടം.
പിന്നെ നാടൻ പലഹാരങ്ങൾ അല്ലേ?
അന്നൊക്കെ ചൊര ഇഷ്ടം പോലെ എല്ലാവരുടെയും വീട്ടിലുണ്ട് ചൊര.
ചൊര. ആ.
ആ ചൊരക്ക, കറുത്ത ചൊരക്കാണ്ട് വെളുത്ത ചൊരക്കാണ്ട് പാൽ ചൊരക്ക എന്ന് പറയും.
പാൽ ചൊരക്ക.
ആ, അത് വെളുത്ത ചൊരക്ക, ഇതൊന്ന് പാൽ ചൊരക്ക, പക്ഷെ കറുത്ത ചൊരക്ക.
ആ. ഉം. ഉം.
ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഇലയും നല്ലതാ തോരൻ വെക്കാനൊക്കെ ഉണ്ട് ചൊരയുടെ ഇല.
ചൊരയുടെ അല്ല അല്ലേ?
പിന്നെ ഈ കുമ്പളം, അത് കുമ്പളമായിരുന്നു.
അയ്യോ, നമ്മൾ ഗുജറാത്തിലായിരുന്നപ്പോ ആൾക്കാർ പറിച്ചോണ്ട് പോകത്തില്ല. കുമ്പളാണോ?
ആ, കുമ്പളമായിരുന്നു. ആ ലക്ഷ്മി നാരായണൻ പറിച്ചോണ്ട് വന്ന കുമ്പളത്തലയായിരുന്നു.
കുമ്പളത്തല അല്ലമ്മേ, നമ്മൾ ഗുജറാത്തിലായിരുന്നപ്പോ നമ്മുടെ അപ്പുറം ചൊരയല്ല, മറ്റേ ഈ പീച്ചില്.
പീച്ചില്
ആ പീച്ചിലിന്റെ അല്ല ഗുജറാത്തികൾ പറിച്ചോണ്ട് പോകത്തില്ലായിരുന്നു പെണ്ണുങ്ങള്.
കുഴമ്പുണ്ടാക്കാനാന്ന് അവരുണ്ടാക്കും അതൊക്കെ.
ആ, അവരുണ്ടാക്കും. അതുകൊണ്ട് സബ്ജിയൊക്കെ ഉണ്ടാക്കാം.
അവരതിനെ ഈ ഉലുവ പാകുന്ന കണമയ ഉലുവ പാകിയിട്ട് അവർ രാവിലെ ഈ ഉലുവ പറിച്ചുകൊണ്ട് പോകും.
ആ,
നമ്മളിവിടെ തകരയിലൊക്കെ കൂട്ടുന്നവരാണ് അവർ ഉലുവ കൈ പറിച്ചുകൊണ്ട് പോയി കൂട്ടാൻ വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ഇലക്കറിക്കെല്ലാം നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നമ്മൾ ഇറച്ചി ഇന്നത്തെ കോഴിയും മീനും ഒക്കെ തിന്നുന്നതൊക്കെ നല്ലതാണ്. ഈ ഇലക്കറികളെല്ലാം കൂടി നമ്മുടെ വയറിനും നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകും. നമ്മളങ്ങനെ പഴയ കാലത്തോട്ട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാലുണ്ടല്ലോ, ഇതൊക്കെ നമ്മളിന്ന് കഴിക്കും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
അപ്പൊ ദേ പറഞ്ഞ് പറഞ്ഞ് കഥ പറഞ്ഞ് പറഞ്ഞതേ ഇത്രയും തെറുത്ത് കെട്ടി.
ഇത്രയും ഞാൻ തീർത്ത് കെട്ടി.
ഞാൻ ഇതുവരെ തേങ്ങ ചിരണ്ടിയില്ല. അപ്പൊ പോയി തേങ്ങ ചിരണ്ടട്ടെ.
പിന്നെ തേങ്ങ വേണം ഇതിന്. അപ്പൊ നമ്മുടെ വെളിമടന്തയുടെ ഇല നമ്മളിങ്ങനെ തീർത്തത് എല്ലാം കെട്ടിയിട്ടുണ്ട്. അടുപ്പ വെക്കാൻ തുടങ്ങുവാണ്. അടുപ്പ വെക്കാൻ ചെറിയ 2 കഷ്ണം കുടംപുളി നമ്മൾ എടുത്തിട്ടുണ്ട് ഇതിനകത്ത് ഇടാനെ കൊണ്ട്. 2 കഷ്ണം കുടംപുളി, വാളംപുളി അല്ല, കുടംപുളി ഇടണം. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് ശകലം മഞ്ഞൾപ്പൊടി, ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും ഇടാം. പിന്നെ പാകത്തിന് ഉപ്പ്, ഇത്രയും ഉപ്പ്. അപ്പൊ ഇത് വേവിക്കുന്നത് എന്നാന്നറിയാം, പച്ചവെള്ളം ഒഴിച്ചല്ല വേവിക്കുന്നത്, കഞ്ഞിവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മളിത് 1 കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം കൂടെ നമുക്കിതിനകത്ത് ഒഴിക്കാം. അപ്പൊ നമ്മൾ കുടംപുളി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, കഞ്ഞിവെള്ളം ഒഴിച്ചു. പക്ഷെ മുളക് നമ്മൾ ചേർത്തിട്ടില്ല. മുളക് നമ്മൾ വേറെയാണ് പിന്നെ ചേർക്കുന്നത്. അപ്പൊ നമ്മളിത് അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇതൊന്ന് അടച്ചു വെക്കാം. നമുക്ക് അടച്ചു വെച്ച് വേവുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഇച്ചിരി പരിപാടിയും കൂടെ ഉണ്ട്. അപ്പൊ നമ്മളിത് ഒരു അരമുറി തേങ്ങ ഏകദേശം നമ്മൾ ചുരണ്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിന് അരയ്ക്കുന്നത് പറ്റിൽമുളകല്ല, നമ്മളൊരു കാന്താരി മുളക്, ഒരു 5-8 കാന്താരിയുണ്ട്, ചെറിയ കാന്താരിയാണ്, അതും പറിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഒരു 4 കൂട്ടം വെളുത്തുള്ളിയുണ്ട്. ഇത്ര നമ്മളൊന്ന് ചതച്ചുകൊണ്ട് വരാം നമുക്ക് അല്ലേ വെച്ച്. ആദ്യം നമുക്ക് ഈ വെളുത്തുള്ളിയും പിന്നെ കാന്താരി മുളകും കൂടെ ചതയ്ക്കാം.
നന്നായിട്ട് അരക്കണ്ട ഇതല്ലേ,
ഒത്തിരി അരയണ്ട,
ഈ ഒരു പരുവത്തിനല്ലേ? ചതച്ച ഒരു രീതി തന്നെ അല്ലേ?
ചതച്ച് ഇച്ചിരി കൂടെ നന്നായി.
ആ, ചതേനേക്കാളും കുറച്ചും കൂടെ അല്ലേ?
അപ്പൊ നമുക്ക് തേങ്ങായും കൂടെ അതിൻ്റെ കൂടെ അങ്ങോട്ട് തേങ്ങായും ചതച്ചാൽ മതി.
തേങ്ങയും അരക്കണ്ട
ഒന്ന് പതുക്കെ ഒന്ന് ഒതുക്കിയാൽ മതി.
ആണല്ലേ? ആ, ചക്കയ്ക്ക് ചതയ്ക്കണ ആ പരുവം മതിയോ അമ്മ? അത് അതിനേക്കാളും വേണോ?
അതിലൊന്നും വേണ്ട.
ചക്കയുടെ ആ പരുവം മതി അല്ലേ? കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു, അത്രയേ ഉള്ളൂ പരിപാടി.
അതായത് ഞാൻ ഈ വീഡിയോ കട്ട് പോലും ചെയ്തിട്ടില്ല. ഇത്രയും ഒരു സമയം മതി ഇതിന് അല്ലേ? അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കല്ലിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലതല്ലേ?
പിന്നെ അത് മിക്സിക്കകത്തിട്ടാ കൊള്ളൂല്ല,
കൊള്ളത്തില്ല അല്ലെ? മിക്സിക്കകത്ത് തന്നെ ഒറ്റ കറക്കലല്ലേ?
ഒറ്റ കറക്കിയാലും ഇങ്ങനെ വരുമില്ല.
ഇല്ല. അപ്പൊ ഇടികല്ലി വെച്ച് ചതയ്ക്കുക അല്ലേ?
ആ, അരകല്ലില്ലാത്തവര്.
നമുക്ക് അരകല്ലില്ലാത്തവര്.
അപ്പൊ നമ്മുടെ മടന്തേല ദേ തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞ് മടന്തേലയാണെന്ന് വിചാരിച്ച് നമുക്ക് കാണുമ്പോൾ തോന്നുന്നു ഇതിന്റെ ഇലയ്ക്ക് കട്ടി കുറവുണ്ട്. പക്ഷെ നല്ല വേവുണ്ട് ഈ സാധനത്തിന്, നല്ലപോലെ വേവണം. അപ്പൊ നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഇത് നല്ലപോലെ ഇവിടെ നിന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി അടപ്പ് പതുക്കെ ഒന്ന് അടച്ചാലും മതി.
അടപ്പ് വേണ്ട അല്ലേ? ഇനി അടപ്പ് വേണ്ട അല്ലേ?
തീ കുറച്ചിട്ടിട്ട് നല്ലപോലെ വേവണം ഇത്. അപ്പൊ ഇതങ്ങനെ വേവട്ടെ.
വേറൊരു കാര്യമുണ്ട്, ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒട്ടും പാടില്ല അല്ലേ? മടന്തേല പറിക്കുന്നതും പിന്നെ ഇത് തെറുത്ത് കെട്ടണം മാത്രമേ ഉള്ളൂ.
തെറുത്ത് കെട്ടുന്നത്. പിന്നെ അരയ്ക്കുന്നത് അതുപോലെ തന്നെ അരകല്ലില്ലാത്തവരാണെങ്കിൽ കാന്താരിമുളക് ചേർത്തില്ലെങ്കിൽ വറ്റൽമുളക് തേങ്ങയും കൂടെ ഞെരടിയാൽ മതി.
ഞെരടിയാലും മതി. ആ, അങ്ങനെയും ചെയ്യാം അല്ലേ?
ചെയ്യാം.
അപ്പൊ ഒരു കാര്യം ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വേവട്ടെ അല്ലേ?
നന്നായിട്ട് തൊട്ടൊന്ന് വേവട്ടെ. അപ്പൊ നമ്മുടെ ദേ മടന്തേല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വേവുണ്ട്. ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. 15 മിനിറ്റ് എങ്കിലും ആയിട്ടുണ്ട് നമ്മൾ അടുപ്പേ വെച്ചിട്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചതും കൂടെ അങ്ങോട്ട് തേങ്ങ ചതച്ചതും കൂടെ അങ്ങോട്ട് ഇടാം. കാന്താരിമുളക് ഇല്ലാത്തവർക്ക് വറ്റൽമുളകോ പച്ചമുളകോ ചേർക്കാം. അപ്പൊ തേങ്ങയൊക്കെ കൂടെ ചതച്ചിട്ട് നമ്മളൊരു 3 മിനിറ്റ് കൂടെ നമ്മൾ വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിന് കടുക് പൊട്ടിക്കണ്ട, ഇതിന് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്കിതിനകത്ത്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഉപ്പുണ്ടോന്ന് നോക്കാം. ഒരു തരി ഉപ്പിടാം, ഇത്ര ഉപ്പൂടെ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മുടെ വെളിമടന്തക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വലിയ കഷ്ടപ്പാടുമൊന്നുമില്ല, വലിയ ചെലവുമില്ല കേട്ടോ. നമുക്ക് നല്ലൊരു കറിയാണ്. നമുക്കിത് വെച്ച് നമുക്ക് ചോറുണ്ണാനും ഒക്കെ നല്ലൊരു കറിയാണ്. പിന്നെ ഇച്ചിരി നേരം ഒന്ന് വേവണം, ഒരു അടുപ്പിലിരുന്ന് ഒരു 10-15 മിനിറ്റ് വേവണം. നല്ല വേവുണ്ട് ഇതിന്. വെന്തില്ലെങ്കിൽ ഒരു ചൊറിച്ചിലുണ്ടാകും. അപ്പൊ നമ്മൾ നല്ല അടിപൊളി കറിയാണ്. കടുവൊന്നും പൊട്ടിക്കണ്ട, പച്ച വെളിച്ചെണ്ണയാണ് ഈ കറിക്ക് ഒഴിക്കുന്നത്. പിന്നെ കാന്താരിമുളക് അരയ്ക്കുന്നതിന് ഒരു പ്രത്യേക രുചി കാന്താരിമുളകിൻ്റെ ഉണ്ട്. വറ്റൽമുളകിനെക്കാട്ടിലൊക്കെ രുചി നമ്മൾ കാന്താരിമുളക് അരയ്ക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വെളിമടന്തയുടെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമുക്കിപ്പോ ഒന്നും കറി വെക്കാനില്ല. ഇച്ചിരി തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് രണ്ട് മടന്തയുടെ ഇല കുറച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ തീർത്ത് കെട്ടി, തീർത്ത് കെട്ടണം. തീർത്ത് കെട്ടാതെ വെച്ചാൽ വേവത്തില്ല. അപ്പൊ തീർത്ത് കെട്ടി നമ്മൾ ഇതുപോലെ പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കി നമുക്ക് ചോറിന് ഒരു പൈസയും നമുക്ക് മുടക്കില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ വെളിമടന്തക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. പക്ഷെ പിന്നെ ലൈക്കും കമന്റും മറക്കുകയും ചെയ്യരുത്.